നിങ്ങൾക്ക് റമദാൻ മാസം നോമ്പ് സ്വീകരിക്കപ്പെടണോ? നിങ്ങളെ ദുആക്ക് ഉത്തരം കിട്ടണോ? എന്നാ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇതുവരെ എൻ്റെ കുടുംബക്കാരെ സിഹ്ർ ചെയ്തു എന്നൊരാളെ പറ്റി പറഞ്ഞില്ലേ, അയാളുടെ അടുത്തേക്ക് പോവുക, അയാളോട് പറയാ, ഞാനിങ്ങനെ പേരോട് ഉസ്താദിനെ വിളിച്ചിരുന്നു, ഞാനിങ്ങനെ പറഞ്ഞിരുന്നു, അപ്പൊ അയാൾ പേരോട് ഉസ്താദ് പറഞ്ഞു നിങ്ങളെടുത്ത് വന്ന് പൊരുത്തപ്പെടിക്കണോ എന്നാണ്. അയാളെടുത്ത് പോയിട്ട് പൊരുത്തപ്പെടിക്കുക. ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാ, സംഭവം ഞാൻ അയാളോട് ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയാ, എന്നിട്ട് അയാൾ കൊണ്ട് പൊരുത്തപ്പെടിക്കുക. എന്നാൽ നിങ്ങളെ പ്രശ്നം അല്ലാഹു പരിഹരിച്ചു തരും. കാരണം കൊടുക്കുന്നവനും തടയുന്നവനും അള്ളാഹു മാത്രമേ ഉള്ളൂ. ആ അള്ളാഹുവിൽ തവക്കുലാക്കി ജീവിക്കണം. ആ അള്ളാഹു തരണമെങ്കിൽ നമ്മളെ മനസ്സൊന്ന് നന്നാകണം. കുറേ വൈരാഗ്യവും വിദ്വേഷവും വെച്ചുകൊണ്ടല്ല ജീവിക്കേണ്ടത്. ആരല്ലോ എനിക്കെന്തൊക്കെയോ സെറ് വലിച്ചിട്ടു എന്നുള്ള ധാരണയിലല്ല ജീവിക്കേണ്ടത്. നീ കാണാത്ത കാര്യത്തിലൊരാളെ തെറ്റിദ്ധരിക്കരുത്. കണ്ടാൽ തന്നെ മാപ്പ് കൊടുക്കലല്ലേ ബുദ്ധി, അതല്ലേ റബ്ബിന്റെ റഹ്മത്തിന് കാരണം. യാ അയ്യുഹല്ലദീന ആമനു ജ്തനീബു കസീറൻ മിനൽ ളന്നി ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ വലാ തജസ്സസൂ വലാ യഗ്തബ് ബഅദുകും ബഅളാ അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മയ്യിത്താ. അല്ലാഹ് പറഞ്ഞില്ലേ, ഒരാളെയും തെറ്റിദ്ധരിക്കരുത്, ഒരാളെ പറ്റിയും അങ്ങനെ പറയരുത്. ഇനി ഒന്നുകൂടി പറയട്ടെ, ഇനി ലൈലത്തുൽ ഖദ്ർ വരാനുണ്ട്. അല്ലാഹു തആല ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വം നമുക്ക് നൽകുമാറാകട്ടെ. നാളെ ഇൻഷാ അല്ലാഹ് ലൈലത്തുൽ ഖദ്റിനെ സംബന്ധിച്ച് ഞാൻ പറയും. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ ലൈലത്തുൽ ഖദ്റിന്റെ അന്നും അല്ലാഹു തആല ദുആക്ക് ഉത്തരം തരൂല കേട്ടോ. മലക്കുകൾ വന്ന് സലാം പറയൂല കേട്ടോ. ആർക്കാ സലാം പറയാത്തത്? മുദ്മിനു ഖംറിൽ, അതേ എന്നും കള്ളു കുടിക്കുന്നവൻ, കള്ളുകുടി പതിവാക്കിയവൻ, അങ്ങനെ അതാ ലഹരി ഉപയോഗിച്ച് പതിവാക്കിയവന് ലൈലത്തുൽ ഖദ്റിലും മലക്ക് സലാം പറയൂല, ദുആക്കുത്തരം കിട്ടൂല. അതോടുകൂടെ പറഞ്ഞൊരു വ്യക്തി ഔ മുശാഹിറുൻ, വൈരാഗ്യം വെച്ച് ജീവിക്കുന്നവൻ, അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യം വെച്ച് ജീവിക്കുന്നവൻ, അവന്റെ ദുആക്കുത്തരം കിട്ടൂല, ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വവും കിട്ടൂല. അതുകൊണ്ട് പരിശുദ്ധ റമദാനിലെ വളരെ പുണ്യമേറിയ രാത്രികൾ വരാൻ പോകുന്നു. അവ്വലുഹു റഹ്മത്തുൻ വഔസതുഹു മഗ്ഫിറത്തുൻ വആഖിറുഹു ഇത്ഖും മിനന്നാർ.
റമദാൻ വരുന്നതോടുകൂടി അള്ളാഹുവിന്റെ കാരുണ്യം ചൊരിക്കുന്നു. കാരുണ്യം ചൊരിഞ്ഞു കിട്ടുമ്പോൾ ദോഷം പുറത്ത് കിട്ടുന്നു. ദോഷം പുറത്ത് കിട്ടുമ്പോൾ നരകത്തിൽ മോചനം കിട്ടുന്നു. ഈ മഹത്തായ റമദാൻ വന്നിട്ടും ആരെങ്കിലും കുടുംബക്കാര് മിണ്ടാത്തവരുണ്ടോ? അനങ്ങാത്തവരുണ്ടോ? തമ്മിൽ പോകാത്തവരുണ്ടോ? അയൽവാസിയുമായി പിണക്കമുണ്ടോ? ആരെങ്കിലുമായി വൈരാഗ്യം വെച്ച് കൂടുന്നുണ്ടോ? അറിയൂല കേട്ടോ, റമദാൻ അവസാനം വരെ ജീവിതമുണ്ടോ ഇല്ലേ ഗ്യാരണ്ടി ഇല്ല. അതുകൊണ്ട് പരിശുദ്ധ റമദാൻ നമ്മളിങ്ങനെ കൈ ഉയർത്തി ദുആ ചെയ്താൽ ഉത്തരം കിട്ടണ്ടയോ? അതുകൊണ്ട് വൈരാഗ്യവും വിദ്വേഷവും ഒക്കെ മനസ്സിൽ പറിച്ചെറിഞ്ഞ് അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കി മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ അൻ യദഅ തആമഹു വശറാബഹു. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അനാവശ്യ സംസാരം, തെറ്റായ വാചകങ്ങൾ, തെറ്റായ സംസാരങ്ങൾ, തെറ്റായ പ്രവർത്തനങ്ങൾ, അത് കൈയൊഴിക്കാതെ നിന്റെ നോമ്പ് നോമ്പാവൂല. സുബ്ഹാനല്ലാഹ്. ഒരു സാധാരണക്കാരനായ ഒരാള് ഒരിക്കൽ കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു നോമ്പിന് എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഒരു നിലക്കും പൊറുപ്പിച്ചുകൊണ്ടുപോകാനാവില്ല. അപ്പൊ സംഭവമൊന്നും ഞാൻ പറയുന്നില്ല. സംഭവം എന്താണ്? സംഭവം പരിശുദ്ധ റമദാനിലെ പകലിലും രാത്രിയിലും തെറ്റായ പ്രവർത്തനങ്ങളുമായി ചിന്തിക്കുന്നു, തെറ്റായ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നു. സുബ്ഹാനല്ലാഹ്. ഒരു ഭാഗത്തുനിന്ന് മുഅ്മിനീങ്ങൾ തറാവീഹ് നിസ്കരിക്കുന്നു, അള്ളാഹുവിന്റെ കാരുണ്യം അവർക്ക് ചൊരിക്കപ്പെടുന്നു, മലക്കുകൾ അത് അതിൽ പങ്കെടുക്കുന്നു, മലക്കുകൾ ദുആ കാമീൻ പറയുന്നു. അല്ലാഹുമ്മ ഇന്ന ലക ഫീ കുല്ലി ലൈലത്തിൻ മിൻ ലയാലി ശഹ്രി റമളാൻ ഉതഖാഅ വതുലഖാഅ വഖുലസാഅ വഉമനാഅ മിനൻ നാർ ഇജ്അൽനാ മിൻ ഉതഖായിക വതുലഖായിക വഖുലസായിക മിനൻ നാർ. അല്ലാഹുവേ, ഈ റമളാനിന്റെ രാത്രിയിൽ എത്ര ആളുകളെയാണ് നീ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്, എത്ര ആളുകളെയാണ് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത്, എത്ര ആളുകൾക്കാണ് നീ കാരുണ്യം ചെയ്യുന്നത്, അതിൽ ഞങ്ങളെ പെടുത്തണേ എന്ന് പറഞ്ഞ് തറാവീഹ് കഴിഞ്ഞ് മുഅ്മിനീങ്ങൾ ദ്വാരക്കുന്നു, ആമീൻ പറയുന്നു. വമജ്തമഅ മലഉൻ ഫയദ്ഉ ബഅ്ദുഹും ബഅ്ദുഹും ഇല്ലാ അജാബഹുമുല്ലാഹ്. മുഅ്മിനീങ്ങൾ ഒന്നിച്ചിരുന്ന് ദുആ ചെയ്യുമ്പോൾ അല്ലാഹു ഉത്തരം കൊടുക്കുന്നു. ആ സമയത്ത് പള്ളിയിൽ വന്നിട്ട് മെല്ലെ അവിടുന്ന് ഇറങ്ങിപ്പോയി ചെറുപ്പക്കാരൻ. പോകുമ്പോൾ തന്നെ തെറ്റ് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് പോക്ക്. ആ പോകുന്ന സമയത്ത് തെറ്റ് ചെയ്യാൻ വേണ്ടി കൂട്ടിനൊരാളെയും കൂട്ടി. അവൻ പോയിട്ട് അല്ലാഹു തആല ഒരു നിലക്കും പൊരുത്തപ്പെടാത്ത കടുത്ത തെറ്റ് ഇന്നാലില്ലാ, അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കേണ്ട സമയം, റഹ്മത്ത് ചൊരിക്കേണ്ട സമയം, ദോഷം പുറത്തു കൊടുക്കേണ്ട സമയം, ഇവൻ കടുത്ത തെറ്റിലേർപ്പെടുന്നു. അതും ഒരു തമാശയായി അവൻ കാണുന്നു. ഈ മഹത്തായ റമദാനിന്റെ മഹത്വമോ അള്ളാഹുവിന്റെ നോട്ടമോ അവൻ ചിന്തിക്കുന്നില്ല. ഇന്നാലില്ല, അവനെപ്പോലെ ലക്ഷണം കെട്ടവനുണ്ടോ? ആഖിറത്തിൽ കുടുങ്ങുന്നവനുണ്ടോ? അതുകൊണ്ട് പറയട്ടെ, ഒരു ഹറാമും രാത്രിയും പകലും ചിന്തിച്ചു പോകല്ലേ, ചെയ്തു പോകല്ലേ. പതിനൊന്ന് മാസം ജീവിതത്തിൽ വന്നു പോയ തെറ്റുകൾ അത് മുഴുവനും മാപ്പാക്കി തരാൻ, കാരുണ്യം ചൊരിച്ചു തരാൻ, നരകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വലിയ കാരുണ്യമുള്ള രാജാവായ അല്ലാഹ് മുഅ്മിനീകൾക്ക് നൽകിയ ഈ മഹത്തായ മാസം, അതിൻ്റെ രാത്രിയോ പകലോ തെറ്റ് ചിന്തിക്കുന്നവനേക്കാൾ, തെറ്റ് ആലോചിക്കുന്നവനേക്കാൾ, തെറ്റ് പ്ലാൻ ചെയ്യുന്നവനേക്കാൾ, തെറ്റ് പ്രവർത്തിക്കുന്നവനേക്കാൾ അതാ പടച്ചവനുമായി എത്രയോ ദൂരേക്ക് അകന്നു പോയവൻ, റമദാനുമായി അകന്നു പോയവൻ, ഖുർആനുമായി അകന്നു പോയവൻ, നബിതങ്ങളുമായി അകന്നു പോയവൻ വേറെയുണ്ടോ? അതുകൊണ്ട് അള്ളാഹുവിലേക്ക് ഖൽബ് തിരിയണേ. ലഅല്ലക്കും തത്തഖൂൻ. നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് നിങ്ങൾ മുത്തഖീങ്ങളാകാനാണ്. നിങ്ങൾ ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാകാനാണ്. അള്ളാഹുവിങ്കൽ പ്രതിഫലം കിട്ടുന്ന വിഷയങ്ങളല്ലാതെ വേറെ ഒന്നിലും നമ്മുടെ വില പിടിച്ച സമയം നഷ്ടപ്പെടുത്തരുതെന്ന് എന്നോടും നിങ്ങളോടും വസീയത്ത് ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. ബറക്കത്തിന് വേണ്ടി ഒരു ചെറിയ സംഭവം പറയട്ടെ. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക.